ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു വീഡിയോ നിങ്ങൾക്ക് കാണ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ റഷ്യയിൽ ശരിക്കും പറഞ്ഞാൽ ശക്തമായൊരു മഞ്ഞ് വീഴ്ചയുള്ള ദിവസമാണ്. കാരണം ഇന്നത്തെ ഇവിടെ ശരിക്കും മൈനസ് പത്തെന്നൊക്കെ പറയും. ആ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമ്മൾ സാധാരണ ഒരു വിദേ പുറത്തേക്കൊക്കെ ജോലിക്ക് പോകുമ്പോൾ ഒരു ആ രാജ്യത്തിൻ്റെ ശരിക്കുള്ള അവസ്ഥ നമുക്കറിയാൻ പറ്റില്ല. ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ ഇന്ന് ഒരു കുറച്ച് ഭാഗങ്ങളെടുത്ത് കാണിച്ചു തരാം. ഏഹ് നമുക്ക് അതിലേക്ക് ഒരു രാവിലെ നമ്മൾ എണീക്കുമ്പം കാണുന്ന ദൃശ്യങ്ങളൊക്കെ പോലെ കാണിച്ചു തരാം. Wow, my God. Da two. ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനെല്ലാം ഫുള്ള് മഞ്ഞ്, പോലീസ് വണ്ടികളെല്ലാം മഞ്ഞ് കിടക്കുവാണ്. ഇത് ഇവിടുത്തെ ഒരു തുറന്ന പാർക്ക്, പാർക്കല്ല, ആളുകൾക്ക് വേണ്ടി ഓപ്പണായിട്ട് ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. അടിപൊളി. കണ്ടോ കണ്ടോ, ദാ ദാ മനുഷ്യൻ.
ആളുകൾ ശരീരം ചൂടാക്കാൻ ചില ജിമ്മൊക്കെ ചെയ്യുന്നു. ഉണ്ടോ, പത്ത് തൊണ്ണൂറ് വയസ്സുള്ള അമ്മച്ചിമാർ നടക്കുന്നു. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇത് ചെറിയ പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയ ഏരിയ ആണ്. ഇതെല്ലാം മഞ്ഞ് പൊങ്ങി കിടക്കുവാണ്. ഇതാ ഉണ്ടോ, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ് എല്ലാവർക്കും. പിന്നെ അത് റോഡോ കാര്യങ്ങളൊക്കെയാണ്. റോഡും എല്ലാം ഫുള്ള് മഞ്ഞിൻ്റെ അകത്ത് തന്നെ കിടക്കുവാണ്. വണ്ടികൾ, ആളുകൾ താമസിക്കുന്ന ഏരിയകൾ. വീണ വീണാലും ആ അതാ അതാ വീട് കുറവാന്ന് പറയുന്നത്. വീടടിച്ചു വിട്ടോ, വീണാലും മഞ്ഞിലേക്കാ വീണിട്ട് കുഴപ്പമില്ലായിരിക്കും. ഇല്ല, ബാ ബാ. ഈ അയ്യോ, വാ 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 യാ വാ ഓ ഈ ഈ ഓ. ഇതൊരു ചെറിയൊരു വെള്ള കെട്ടെന്ന് വേണം പറയാം. ആ വെള്ളക്കെട്ടിൻ്റെ അപ്പുറത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അതാ അതാ പരീക്ഷ അതീ നമുക്കിതിലെ പോയിട്ട് ആ ചേച്ചി ഓ ഓ G G G G G G. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ വെള്ളമായിരുന്നു. ആ കാണുന്ന ആ വെള്ളത്തിനും ആളുകൾ മേളിൽ അതെല്ലാം ഐസായി കിടക്കുവാണ്. ഏഹ് ഉണ്ടോ, I full ഐസാണ് ഈ വെള്ളം എന്ന് പറയുന്നത്. ഇവിടെ വെള്ളം കാണാനില്ല ഇപ്പം, ഐസാണ് മൊത്തം. പരീക്ഷ വെള്ളം എന്നൊരു സംഭവം ഇവിടെ ഇല്ല. ആ കൈ മറിച്ച് സത്യം പറഞ്ഞാൽ മരീഷ ഇത് ഈ ഐസിൻ്റെ പുറത്തൂടെ ഓ ആണോ ഐസാണ്, ഫുൾ ഐസിൻ്റെ പുറത്തുള്ള ആളുകളിപ്പം ശരിക്കും പറഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്യുന്ന സമയമാണ്. കേട്ടോ ഇവിടെ ഒരു വെള്ളത്തിൻ്റെ അംശം കാണാനില്ല, മൊത്തം ഐസാണ്. ആളുകൾ നടക്കുന്നു, ഓരോരോ കളികളിലാണ്, അമ്മയും മക്കളും. ഇതൊരു വെള്ളമാണ്. ഇതിങ്ങനെ ഒരു ലേക്ക്, ചെറിയൊരു തടാകം ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. ചെറിയ മീനൊക്കെ, എൻ്റെ കാര്യം പറഞ്ഞാൽ മീനൊക്കെ ഉള്ളതാണ്. മീനൊക്കെ ചിലപ്പോൾ ചത്തുപോയി കാണുമായിരിക്കും. അയ്യോ ആണോ, വെള്ളത്തിൻ്റെ ചാലയാണ്. ആ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ചില അവസ്ഥകൾ. കാര്യം പറഞ്ഞാൽ ഞാൻ തൽക്കാലം ക്ലോസ് ചെയ്യാണ്, എൻ്റെ കൈ മറിച്ചു. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ചില വില്ലേജ് യാത്രകൾ, വില്ലേജിൽ അതായത് ഗ്രാമങ്ങളിലൊക്കെ കൃഷിക്കാരൊക്കെ ജീവിക്കുന്ന ഒരവസ്ഥയെ പറ്റി ഉള്ളൊരു വീഡിയോ ഞാൻ അടുത്ത് ഇടുന്നുണ്ട്. നമുക്ക് വീണ്ടും കാണാം. പിന്നെ എത്ര തണുപ്പെന്ന് പറഞ്ഞാലും ആണ് ഇത് ഇവിടെ ഒരു ഇതൊരു ജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഇവരിതിനെ ശരിക്കും മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം തണുപ്പ് അതൊരു വിഷയമാണ്, എല്ലാവരും ബുദ്ധിമുട്ടാണ് പറയുന്നത്. പക്ഷേ മറ്റൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് പുറത്തൊക്കെ വന്നിട്ട് അവർ ഓരോന്നൊക്കെ ചെയ്യുന്നു. ഏ കളിച്ചും ചിരിച്ചും സന്തോഷങ്ങൾ അനുഭവിക്കുന്നു.